Guys,
സ്വാഗതം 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 ഗൈസ്. അപ്പം നമ്മളൊരു പുതിയ ചലഞ്ചായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് ഞങ്ങൾ മൂന്ന് പേരാണ്.
റിച്ചു,
Fikru,
Shifnas. എൻ്റെ ഇൻസ്റ്റഗ്രാം പേര് ഗേളിഷ് ഹാർട്ട് വൈബ്. അപ്പം നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ലൈക്ക് നമ്മൾ ഒരു 5 കളർ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ കളറിനനുസരിച്ചിട്ടുള്ള മൂന്ന് മൂന്ന് ഐറ്റംസ് നമ്മളിതിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇഷ്ടമുള്ള ഒരു കളറ് ഓരോരുത്തരും സെലക്ട് ചെയ്തിട്ട് നമ്മൾ 3 ലോട്ട് പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഓരോന്ന് സെലക്ട് ചെയ്തിട്ട് കഴിക്കുന്ന ഒരു ചലഞ്ചാണ് ഗൈസ്. അപ്പം നമുക്ക് let's
let
let's start.
start. അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പം ആദ്യമായിട്ട് നമ്മളിതിൽ ഓരോരുത്തരും ഓരോ കളർ സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ ഈ ലോട്ട് എടുക്കുമ്പോൾ കളർ സെലക്ട് ചെയ്യുന്ന ആളല്ലായിരിക്കും ഫസ്റ്റ് എടുക്കുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് കളർ ചൂസ് ചെയ്യാൻ പോകുന്നത് ആരാണ്?
Which
Richu.
Choose ചെയ്യാം.
ആ അതിനു മുമ്പ് റിച്ചുക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് ആയിട്ട് ഇഷ്ടപ്പെട്ടത് ഏതാ?
ആ പച്ചമഞ്ഞ
എനിക്ക് റെഡ് മതി.
അപ്പൊ അതെടുക്കണ്ട, വേറെ പറഞ്ഞു. അതെടുക്കരുത്, അതെടുക്കരുത്, വേറെ.
വേറെ ആ യെല്ലോ.
ആ യെല്ലോ മതി.
യെല്ലോ ഞാൻ എടുക്കാൻ വേണ്ടി.
ഓക്കെ, അപ്പൊ ഗായ്സ് നമുക്കപ്പൊ യെല്ലോ വെച്ച് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ ലോട്ടിടാൻ പോണേണ്. അപ്പൊ ചിപ്പ് സ്റ്റാർട്ട് ചെയ്തോട്ടാ.
ഓക്കെ.
എന്റെ മോനെ, ആരാണ് ഫസ്റ്റ് കാണിക്കണ?
അയ്യോ, അതെ, എല്ലാവരും കൂടെ ഒരുമിച്ച് കൊടുക്കാനാണോ?
ഓ
ഇല്ല, ഇവനെന്തായാലും തുറന്ന സ്ഥിതിക്ക് നീ തന്നെ കാണിച്ചോ.
ആ പിക്രു ലെമൺ
കാണിക്ക്, ക്യാമറയിൽ കാണിക്ക്. നീ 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 പറഞ്ഞില്ല നിനക്കിത് വേണോ?
ലെമൺ
നീ കഴിക്ക്, നീ കഴിക്ക്. നമുക്ക് കഴിച്ചിട്ട് അടുത്ത ആളുടെ തുറക്കാം ഗൈസ്. ഒരു മിനിറ്റ്.
ഫുള്ളായിക്കണോ?
ഫുള്ള് വേണ്ട, പക്ഷെ അതെ
കഴിച്ചോട്ടെ, ഇഷ്ടമുണ്ടെങ്കിൽ കഴിച്ചോട്ടെ. കഴിച്ചോട്ടെ. കണ്ടിക്കണോ? കട്ട് ചെയ്യണോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അത് കഴിക്കാൻ പറ്റില്ല. കത്തി കത്തി വെച്ച് കട്ടേ. ഒരു മിനിറ്റ്. അതെ, കുറച്ച് ടേസ്റ്റ് കുറവായിരിക്കും ഇങ്ങനെ തിന്നുമ്പോൾ. നമുക്ക് കുറച്ച് ടേസ്റ്റ് കൂട്ടിത്തരാം.
ഇത് തന്നെ കിട്ടിയത്.
അയ്യോ, കത്തിക്ക് മൂർച്ചില്ലമ്മ.
മതി മതി, ചെറിയ കഷ്ണം മതി.
ഇതിപ്പോ ഞാൻ നക്കണ്ട ഓരോ കൈ.
തുടങ്ങിക്കോ.
എന്താ രസം കാണാൻ.
എങ്ങനെയുണ്ട്
അയ്യേ, മുഖത്തൊക്കെ തെറിക്കണ്.
ഒന്നുമില്ല, മതി.
മതി മതി, നമുക്ക് ഇനി വേറെ കിട്ടിയാൽ ഇത്രയും നല്ല ശക്തിയൊന്നുമില്ല.
ചിപ്പ് തുറന്നോ?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അടിപൊളി. ആ സൂപ്പർ.
സൂപ്പർ അല്ലേ? പക്ഷെ നിന്റെ മുഖത്തത് കാണില്ലല്ലോ. മുഖത്തത്ര അടിപൊളിയായിട്ട് തോന്നണില്ല.
എടുക്കെടുക്ക, അടുത്തെടുക്ക.
നീ ചിപ്പ് തുറന്നോ?
ഇനി എന്തായാലും ഞാൻ തുറക്കട്ടെ ഗൈസ്. ഇതല്ലായിരുന്നു എൻ്റെ
അത് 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 ലെമണാ.
ഇതില്ലേ? അപ്പൊ ഇതെന്റെ
ലേസ്
ശരിക്കും വയ്യ ഗൈസ്, എനിക്ക് ലേസാണ് കിട്ടിയത്. ഞാൻ പിടിച്ചോളാം, നീ നീ പൊട്ടിക്കണ്ട, ഞാൻ പിടിച്ചോളാം. ഇത് രണ്ടും എനിക്കല്ലേ ഗൈസ്?
ആ രണ്ടെണ്ണല്ലോ, ഒരെണ്ണം മതി, ഒരെണ്ണം കഴിച്ചു.
രണ്ടല്ലോ ഒരെണ്ണം നമുക്ക്.
അല്ല, ഇത് ഞാൻ ഒരെണ്ണം ഇപ്പൊ കഴിക്കാം, ഒരെണ്ണം ഞാൻ പിന്നെ കഴിക്കാം. ഓക്കെ ഓക്കെ, ഇവിടെ ഇരിക്കട്ടെ.
ഓക്കെ.
അത് പൊട്ടെന്റെ കയ്യിൽ.
കണ്ടുപിടിക്കല്ലേ.
ഇത് പറ്റൂലട്ടാ, സമ്മതിക്കൂല, ഞാൻ സമ്മതിക്കൂല.
അങ്ങനെയൊന്നുമില്ല.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ട് ഇപ്പോ? അടിപൊളിയാണ്.
ലേസ് അല്ലേ, പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ആളുടെ ടേസ്റ്റ് ഉണ്ട്.
അതെ അതെ
ഇനിയിപ്പോ ഇത് തുറക്കണ്ട ആവശ്യമില്ല. ബനാന നല്ല തുറന്നേ.
അതെ, കാണിക്കാം.
ഈ കുട്ടിക്ക് ബനാന ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഡെയിലി ബനാന കഴിക്കാറുണ്ട് ഈ കുട്ടി. കറക്റ്റ് സാധനം തന്നെ കിട്ടിയേക്കണത്.
സൂം ചെയ്തു.
എന്താ കഴിച്ചല്ലേ, എനിക്കും താ എനിക്കും.
തിന്നോ,
കഴിക്കാം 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 കഴിക്കട്ടെ കഴിക്കും.
ഫുള്ള് കഴിക്കണ്ട.
ആ അഫങ്ങി കഴിക്കണം, കഴിക്കും. നല്ല ഉറപ്പ്.
സൂപ്പർ ടേസ്റ്റ് ഗൈസ്, അടിപൊളി. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചാലേ ചിലപ്പോ എനിക്ക് അസുഖം പിടിക്കും, അതാ.
ഇനി നമുക്ക് അടുത്ത നോക്കാം.
അടുത്ത ചലഞ്ച്.
ഇനിയിപ്പോ നമുക്ക് ഇപ്പൊ യെല്ലോ തീർന്നു കഴിഞ്ഞപ്പോ നമുക്ക് അടുത്ത കളർ സെലക്ട് ചെയ്യാം. ഓക്കെ
ഓക്കെ,
ചിപ്പുവിനെ വേണ്ട,
അതെ ഗൈസ്, എനിക്കിതില് ഐസ്ക്രീമും ഇഷ്ടമാണ്, പിന്നെ ഡയറി മിൽക്കും ഇഷ്ടമാണ്.
ഏതിലും ഒരെണ്ണം എടുത്താൽ മതി.
അല്ല ഞാൻ പറയട്ടെ, അപ്പൊ രണ്ടും സെപ്പറേറ്റ് ആയതുകൊണ്ട് ഇപ്പൊ ഞാൻ ഇത് ചൂസ് ചെയ്യും, വയലറ്റ്.
ഏതെങ്കിലും ഒന്ന് പറഞ്ഞാ മതി. ആ പറ. അപ്പൊ അത് വേണ്ട, അപ്പൊ വൈറ്റ്.
എന്നാ അത് വേണ്ട.
ഗൈസ് ഗൈസ് അപശബ്ദം ഞാൻ ഇവിടെ നോക്കി ഗൈസ്.
അപ്പൊ നമ്മൾ വൈറ്റ് ആണ് സെലക്ട് ചെയ്തേക്കണം കേട്ടോ ഗൈസ്. വൈറ്റ്.
ഗൈസ് അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
വെളുത്തുള്ളി ഉണ്ടല്ലേ?
പ്രാവശ്യം ഐസ്ക്രീം എനിക്കാണ്ടോ,
ഐസ്ക്രീം കിട്ടണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ്.
എനിക്ക് തൈരായാലും ഐസ്ക്രീം ആയാലും കുഴപ്പമില്ല, പക്ഷെ വെളുത്തുള്ളി.
അതെനിക്ക് ആവശ്യമാണ്. ആ അപ്പം അത് കിട്ടുള്ളൂ.
അത് ഇവനിക്കായിരിക്കും, ഇവനിക്കാണ് ആദ്യം മുതലേ വെളുത്തുള്ളി വേണം വേണം എന്ന് പറഞ്ഞിട്ടിരിക്കണേ.
അപ്പൊ ചിപ്പു ഇട്ടോ.
ഇതിൽ നമ്മൾ ഒരുമിച്ചാണ് കേട്ടോ ഗൈസ് കഴിക്കാൻ പോണത്, ഒറ്റക്ക് ഒറ്റക്കല്ല കേട്ടോ.
അതാണ്
ഞാൻ ഇടാൻ വേണ്ടി പോണേണ്.
കണ്ണടച്ച് നീ
ഇട്.
കണ്ണടക്കണം എന്തിനാ?
കാണുന്നുണ്ടോ?
ഇല്ല,
ഇല്ല
ആ
എനിക്ക് കാണാൻ പറ്റൂല.
ഇട്.
കണ്ണടക്കണോ?
വേണ്ട കേട്ടോ,
അയ്യോ.
ഒരുമിച്ച് തുറക്കാം, ഒരുമിച്ച് തുറക്കാം.
ആ ഓക്കെ ഓക്കെ, ഒരുമിച്ച് തുറക്കാം.
ഒരുമിച്ച്. ആ
Oh thank you,
അല്ല എൻ്റെ
പൈസേ
thank you guys, thank you.
Ice cream.
ഇപ്പൊ ഞാൻ തന്നെ. യെസ് ഗൈസ്,
ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, എനിക്ക് ഐസ്ക്രീം, എനിക്ക് ഗാർലിക് ആൻഡ് റിച്ചൊക്കെ യോഗട്ട്.
എനിക്ക് യോഗട്ട്.
ഗൈസ്
ഇത് മനഃപൂർവ്വം കൊണ്ട് എല്ലാരും കൂടി എനിക്കിട്ട്
ഗൈസ് അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ കൊടുക്കാം.
ഒരുമിച്ച് അയക്കാം.
നിനക്ക് ഐസ്ക്രീം അല്ലേ കിട്ടിയാ?
ഓക്കെ, ഒരുമിച്ച് വയ്ക്കാം.
ചീത്താൻ കേട്ടോ.
ആ നീ ഇല്ലാട്ടാ, സോറിടാ.
ഇക്രുവിന്റെ എക്സ്പ്രഷനാണ് നമുക്ക് സൂം ചെയ്യേണ്ടത്.
നമ്മൾ പയ്യെ കഴിക്കാം, കാരണം നമുക്ക് എൻ്റെ ഇവന്റെ എക്സ്പ്രഷൻ കാണാം. ഐസ്ക്രീം മുക്കി കൊടുത്താലാ.
സ്റ്റാർട്ട് ചെയ്യാം.
ആ start.
Let's start.
ആ ഇനി ഐസ്ക്രീം മുക്കിയാ ശരിക്കും.
മോനെ ഇത്
ഇല്ല ഇച്ചിരി വേണ്ട വേണ്ട.
അതവിടെ വെച്ച്, അതവിടെ വെച്ച്, വെക്ക് വെക്ക്, ഇതെടുക്ക്.
അത് തൊല്ലിയുണ്ട്.
ഐസ്ക്രീം മുക്കരുത്.
തുടങ്ങിക്കോ, സ്റ്റാർട്ട് ചെയ്തോ.
ആ ഓക്കെ, സ്റ്റാർട്ട് ചെയ്.
സ്റ്റാർട്ട്.
ആ
അതെ പോയി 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 പോയി.
കഴിക്കത്.
സാരമില്ല സാരമില്ല, വേറെ ഒരെണ്ണം തിന്നോട്ടാ മതി.
ഇത് കഴിച്ചോ, ഇത് കഴിച്ചോ, അതന്നെ. ഗൈസ് നല്ല ടേസ്റ്റ് ഐസ്ക്രീം. ഇച്ചിരി അലിഞ്ഞു പോയിട്ടുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല.
ഇവിടെ ഇച്ചിരി തൊലിയുണ്ട്, കളഞ്ഞിട്ട് തിന്നോ.
കുഴപ്പമില്ല. നല്ല.
മോനെ, ഇത് കലമ്പാണ്ടാ.
ഉഡായിപ്പിന്റെ ഉസ്താദാണ് ഇക്രു.
പറഞ്ഞേ കൈക്ക് കൈക്ക്
ഏ ആ
കൈക്ക് ഫുള്ള് ഇറക്കത് ഇറക്ക്.
ഓഫ്. മതി മതി.
വേണോ ഐസ്ക്രീം? വേണോ? ഐസ്ക്രീം വേണോ ഫിക്രു?
ഇത് മതി.
നല്ല ടേസ്റ്റ്. ഇനി വേണോ?
വേണ്ട.
റിച്ചുക്ക് വേണോ?
വേണ്ട ചിപ്പു, തൃപ്തിയായി.
വേണോന്ന് പറയരുത്.
Okay guys.
Okay, അപ്പോൾ ഗൈസ്, അപ്പം നമ്മൾ നെക്സ്റ്റ് കളർ സെലക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് നേരം നമുക്ക് ഇവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാം.
അതെ,
ആദ്യം
എന്ത്
ഭാവി.
ഫിക്രുയുടെ വിശേഷം പറ.
പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല.
കാണാറില്ലല്ലോ വീട്ടില്, ഇടക്കിടക്കല്ലേ വരാറുള്ള വീട്ടില്.
കുറച്ച് ട്രാവലിംഗ് ആയിരുന്നു
ആണോ? എന്താ ഇത്ര ട്രാവലിങ്?
കുറച്ച്.
ബ്ലോഗറാണ്, പുതിയ ട്രാവലർ ബ്ലോഗർ.
അതെ അതെ,
ആള് ഭയങ്കര ട്രാവലറാണ്. പക്ഷെ നമുക്ക് എന്താ പറയാ, ഫോട്ടോസോ വീഡിയോസോ നമ്മൾ കാണാറില്ല കേട്ടാ. ട്രാവലറാണെന്നൊക്കെ പറയണ. എന്തായാലും നമുക്ക് അടുത്ത ആളുടെ വിശേഷം ചോദിക്കാം. റിച്ചു?
പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, വിശേഷമൊന്നുമില്ല.
വിശേഷമൊന്നും ആയിട്ടില്ല.
ഇല്ല, എനിക്കും ഇപ്പൊ നല്ല വിശേഷമാണ് ഗൈസ്, നല്ല വിശേഷമാണ്.
ചിപ്പുവിന് ഇപ്പൊ നല്ല വിശേഷമല്ലേ? 2 ദിവസമായിട്ട് നല്ല വിശേഷമാണ്.
ഒട്ടും വയ്യ ഗൈസ്, പകുതി ഡെഡാണ് ഞാൻ, പകുതി. അപ്പൊ നമുക്കിനി എന്തായാലും അടുത്ത കളർ ചൂസ് ചെയ്യാം. അടുത്ത കളർ ചൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്
ഞാൻ ഞാൻ
കുക്കുറു
അതെ ഇക്രു. അപ്പൊ ഇക്രു കളർ സെലക്ട് ചെയ്.
പച്ച.
പച്ച. ഓക്കെ, അപ്പൊ നമുക്ക് പച്ച തന്നെ എടുക്കാം. നമുക്ക് പച്ച തന്നെ എടുക്കാം. അപ്പൊ നമ്മള് ഗ്രീൻ പ്ലേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതില് 3 ഐറ്റംസ് ആണുള്ളത്. അപ്പൊ റിച്ചുക്ക് ഇതിൽ എന്ത് കിട്ടാനാണ് ആഗ്രഹം? എനിക്ക് കുക്കുംബർ. നിനക്കാ?
കുക്കുംബർ.
മുളക്. മുളക്
ഇക്രു രണ്ടും അടിപൊളിയായിട്ട് ടാസ്കുകൾ ചെയ്തുകൊണ്ട് ഇക്രുവിന് മുളക് കിട്ടണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
പാളി.
ആഗ്രഹം. പിന്നെ ആള് എന്തോ 2 വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ ആളുടെ റിലേഷൻ എന്തോ ലക്കായിട്ടുണ്ട്, ഇവിടെയൊക്കെ എന്തോ നെഗറ്റീവ് ഒക്കെ പറയണുണ്ട്. പിന്നെ ഗൈസ്, വേറൊരു കാര്യം പറയാനുള്ളത്, ഈ നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസിൽ ലൈക്ക് കമന്റ് ചെയ്യുക, നമ്മൾ എന്തൊക്കെയാണ് ലൈക്ക് പുതിയതായിട്ട് ചെയ്യേണ്ടതെന്നുള്ള ഐഡിയാസ് ഷെയർ ചെയ്യുക.
അതെ,
പിന്നെ എല്ലാവരും ഷെയർ ചെയ്യുക,
ലൈക്ക് ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യാം, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്ക.
ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കുക. നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്.
ലൊട്ടിട്ടോ
ഇവിടെ പോയി.
അങ്ങോട്ടല്ല, ഇങ്ങോട്ട്.
എന്നാ.
മോനെ അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട മോനെ, ഇട്ടാ മതി, ഞങ്ങൾ എടുത്തോളാം, കൈക്ക് പ്രശ്നമൊന്നുമില്ല.
ഉഡായിപ്പാന്നൊരു സംശയം. ഇക്രുവിന്റെ ഉഡായിപ്പായുണ്ട്.
ഇതിന് ഓ, രക്ഷപ്പെട്ട്, ഈ പ്രാവശ്യം രക്ഷപ്പെട്ടു guys.
പേടിയാവണ്. I am trapped.
cucumber.
Trapped.
Capsicum
Plan വിജയിച്ചു ഗൈസ്.
വേണ്ടായിരുന്നു ഗൈസ്, എനിക്കിഷ്ടം ഇതായിരുന്നു.
ഗൈസ്
മുളക് കിട്ടിയാലും കുഴപ്പമുണ്ടായിരുന്നില്ല ഗൈസ്.
തത്തമ്മയാണ് ഞങ്ങളുടെ വീട്ടിൽ.
കഴിച്ചോ? ഒരു മിനിറ്റ് കേട്ടോ.
ഇതെന്താണ് കഴിക്ക്?
വന്നില്ല ഗൈസ്.
അത് കടിക്ക് നല്ലോണം.
ആ വരും വരും ഗൈസ്, കുറച്ചും കൂടി വരും.
ആ ഒന്ന് മതി മതി.
ഇല്ലില്ല,
ഛർദിക്കോ ഛർദിക്കോ?
നല്ല ടേസ്റ്റ്. പകുതി പറ്റില്ല, കുറച്ചും കൂടി ഒരെണ്ണം കൂടി, ഒരുപാട് കൂടി പോകണം.
മതി, എരിവില്ല,
പിന്നെ പുളിപ്പായിരിക്കും.
മധുരം.
കൊള്ളില്ല ഗൈസ്.
Okay guys, success.
Super.
Guys പേടിച്ചത്, സോറി.
അമ്മേ
തുടങ്ങി, സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട്.
റോസിക്ക് എന്റെ സ്വഭാവവും പ്രവർത്തികളും ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് റോസ് എങ്ങോട്ടെങ്കിലും പൊക്കോളൂ.
ഓക്കെ, ഇച്ചിരി ബാക്കിലേക്കിരുന്നു. അപ്പൊ നമ്മൾ അടുത്ത ഇപ്പൊ ഇനി രണ്ട് ഇത് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ ഇനി നമ്മൾ മൂന്നുപേരുള്ളതുകൊണ്ട് സെലക്ട് ചെയ്യണില്ല. നമുക്ക് ഒരു ഗെയിം കളിക്കാം. ഏതാ ഗെയിം?
നമുക്ക് അത്തള ബുത്തള തവളാച്ചി കളിച്ചാലോ?
ഗെയിം അല്ലേ? ഓക്കെ വാ, ഇത് സ്റ്റാർട്ട് ചെയ്യാം. വാ അത്ത ഇത് അത്തള പുത്തള തവള ചീ ചുക്കു മറിക്കണ പൂള പീ മറിയം വന്ന് വിളക്കൂതി സാറ മാറ കൊട്ട.
വാ. അത്തള എവിടെന്നാ സ്റ്റാർട്ട്? അത്തള ബുത്തള തവളാച്ചി കൊട്ട.
ഇതെടുക്ക ഇതെടുക്ക
കൊട്ട കൊട്ട കൊട്ട
അപ്പൊ നമ്മൾ കൊട്ടെടുക്കും.
ഇതെടുക്ക.
കൊട്ട തന്നെ എടുത്തിട്ടുണ്ട്.
കൊട്ട തന്നെ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോണം. അപ്പൊ ഇതിൽ മൂന്ന് ഐറ്റംസ് ആണുള്ളത്. ഓ, ഇതെന്താ? ഇതേതാ?
ബീട്രൂട്ട് ജാം ഡയറി മിൽക്ക്.
ആ ബീട്രൂട്ട് അല്ലേ?
അപ്പൊ പുതിയ ഐറ്റമാണ് ബീട്രൂട്ട്.
കണ്ടുപിടുത്തമാണ് കേട്ടോ, ഈ കണ്ടുപിടുത്തം ബീട്രൂട്ട്. ഓക്കെ, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ കൊടുക്കുക.
ബീട്രൂട്ട് ഇക്രൂന് എന്നെ കിട്ടട്ടെ.
താഴെ ഞങ്ങൾ നമ്പർ മെൻഷൻ ചെയ്യാം. ബീട്രൂട്ട്. പിന്നെ ജാമുണ്ട്, ഡയറി മിൽക്ക് ഉണ്ട്. റിച്ചുക്ക് ഇതിൽ ഏത് കിട്ടണമെന്ന് ആഗ്രഹം?
മൂന്നും വലിയ താല്പര്യമില്ല, എന്നാലും
താല്പര്യമില്ല. അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഇത് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തന്നാ മതി.
എന്തായാലും
ഓക്കെ, നിനക്കിതിലേതാ ഇഷ്ടം?
അങ്ങനെയൊന്നല്ല, ജസ്റ്റ്
ഞാൻ ഓൾറെഡി എടുത്തു കഴിഞ്ഞു.
ആണോ? അവിടെ വെച്ചേക്ക്, നമുക്ക് തുടങ്ങാം. ഓക്കെ, ഞാൻ ഇടട്ടെ?
ഇട്ടോ ഇട്.
ലാസ്റ്റ് എടുത്തോളാം. ഡയറി മിൽക്കായിരിക്കും കേട്ടോ. അവൾക്കായിട്ട് ഡയറി മിൽക്ക് മാങ്ങ.
അരെ വാ വാ,
ഇതെനിക്ക് വിധിച്ചേക്കണം. അങ്ങനെ വിധിയാണ്, വിധിയാണ് എനിക്കിത്.
ഡയറി മിൽക്ക് ഗൈസ്, ബ്രിഞ്ചോൾ
ബ്രിഞ്ചോൾ ബ്രിഞ്ചോൾ വിധി
ഇക്രൂനെന്താണ് എല്ലാം ഇങ്ങനെ കിട്ടണ?
ജാം.
അറിയില്ല,
അയ്യോ, എനിക്കെല്ലാം ആഗ്രഹിക്കണ കിട്ടുന്നുണ്ട്, എന്താന്നറിയില്ല.
ചിപ്പു ഡയറി മിൽക്കാണ്.
ഒരുപാട് ആഗ്രഹിക്കണ്ട കേട്ടോ.
ഒരുമിച്ച് കഴിക്കാം ഗൈസ് നിങ്ങളെല്ലാം.
ഗായ്സ് ബ്രിഞ്ചോൾ ഇങ്ങനെ എടുക്കാം. സ്റ്റാർട്ട് ചെയ്യാൻ പോണം ഗൈസ്. കുറച്ച് വെച്ച് ഗൈസ് ബ്രിഞ്ചോൾ എടുക്കാം, വടിച്ചെടുക്കാം.
ഞാൻ ഡയറി മിൽക്ക് തിന്നോട്ടെ തിന്നോട്ടെ
ഗൈസ് വന്നില്ലല്ലോ
തിന്നോട്ടെ,
ഗൈസ്.
നിന്നോട് കൂടിയാണ് തിന്നോട്ടെ ഞാന്.
കിട്ടുള്ളത് കടിച്ചിട്ട് വന്നില്ല.
കടിക്ക്
അത് വരും, ഞാൻ കത്തി കത്തി കത്തി
കത്തെടുക്കാട്ടാ. അങ്ങനെ തീറ്റിട്ടാണ്ട് കളിക്കല്ലേ.
കിട്ടുന്നില്ലേ?
നല്ല മൂർച്ചുള്ള വല്ല
ജാമിൻ്റെ കുറവുണ്ട്.
അത്
എന്നാ കടിക്ക്.
അതെ
മാതിരി
ഇക്രു കടിച്ച് നിക്രു ആയിട്ടില്ല.
ഇങ്ങനെ എനിക്ക് മാത്രം ഇങ്ങനെ നിങ്ങളൊന്നും കഴിക്കണല്ലോ.
ബ്രിഞ്ചോള് കിട്ടിക്കഴിഞ്ഞാലേ ബ്രിഞ്ചോള് മാത്രം കഴിക്കാൻ, അല്ലാണ്ട് ജാമ് മുക്കി കഴിക്കാൻ പാടില്ല കേട്ടല്ല.
അതെ കത്തി.
വേഷം കെട്ടെടുക്കരുത്. പോ.
തരത്തില്ല അക്ക.
മോശം മോശം.
കുറച്ച് വിറ്റമിൻസ് ഒക്കെ കയറിയിട്ടുണ്ട് കത്തിയില.
ഇക്കുറ് മര്യാദക്ക് കടിക്കുന്നത് ഒരുമാതിരി അച്ചാറാക്കണ പോലെ ഉണ്ട്. ഇല്ല ഇല്ല, പറ്റില്ല, കടിക്ക്.
മതി.
ഇവനെ ശരിക്കും മറ്റേ കഴിഞ്ഞ ചലഞ്ചില്ല അതിൽ കൊണ്ടുതന്നെ ഇവനിക്ക് ഇത് കിട്ടിയിട്ട് തന്നെ ഒരു മാതിരി.
എന്നാ
ഗൈസ് ഗൈസ് ഗൈസ്, ഓഫ് വൃത്തിയ ടേസ്റ്റ്.
ഇതെന്തോന്നാ ഇത്?
ഗൈസ് തിന്നോട്ടെ, എല്ലാവരോടും കൂടി തിന്നോട്ടെ, ഞാൻ തിന്നോട്ടെ.
ഗൈസ് ഇങ്ങോട്ട്
വണക്കം ഗൈസ്.
ഗൈസ്.
അപ്പൊ നമ്മുടെ ലാസ്റ്റ് ചലഞ്ചാണ് ഗൈസ്.
ഇതോടെ
ഇത് തീർന്നില്ലേ?
ഇതോടെ കലാസ്. എന്താ?
ബീട്രൂട്ട്
അപ്പൊ നമുക്ക് ഇത് 3 ഐറ്റംസ് ആണ് വെച്ചിട്ടുള്ളത്.
ബ്രിഞ്ചോൾ,
സോസ്, പിന്നെ ഇതെന്താ ഇത്, ഇത് തക്കാളി, പിന്നെ സോറി, പിന്നെ ഇത് കേക്ക്.
ടൊമാറ്റോ,
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. നിനക്കിതിൽ ഏത് കിട്ടണമെന്ന് ആഗ്രഹം?
കേക്ക് പ്രാവശ്യമെങ്കിലും
കേക്ക് ഇപ്പൊ കിട്ടും. മോൾക്ക് ഏതാ?
തക്കാളി മതി.
ഇപ്പൊ കിട്ടും.
നിനക്ക് ഇപ്പൊ കിട്ടും.
എനിക്ക് സോസ് ഇപ്പൊ കിട്ടും. അപ്പൊ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്.
എടുക്കറു.
കിട്ടോ?
ഇത് കള്ളക്കളിയില്ല കേട്ടോ.
അപ്പൊ നീ നേരത്തെ എന്തോ കളി കളിച്ചിട്ടുണ്ട്.
ഇക്രുവിന്റെ കളികൾ നിങ്ങൾ സൂം ചെയ്യേണ്ടതാണ്.
ഇവനങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഇവൻ നേരത്തെ എന്തോ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ നീ ഇടണ്ട, നീ കൊടുത്തേക്ക്, റിച്ച് കൊടുത്താ മതി. ഇതെന്തത് മാറ്റങ്ങട്
കിട്ടിയില്ല.
നമ്മടാ ഇക്രു എന്തോ ഉടായിപ്പുണ്ട് കേട്ടോ. ഒരു തമ്മ മാറിക്കോ.
ആ എനിക്ക് അയ്യോ
എന്റെ
ഓ my God,
അതാടാ. അതെ അതെ അതെ.
അയ്യോ.
ഇത് ഇവർ രണ്ടേരെ മാത്രം തിരിഞ്ഞു പോയി.
കേക്ക് കേക്ക് സോസ് എന്താ?
ടമാട്ടോ.
ടൊമാറ്റോ സോസ് എന്നാണല്ലേ?
ആ
ആ ഓക്കെ.
ടൊമാറ്റോ അല്ലേ?
സോസാ.
സോസാണ്.
പക്ഷെ എനിക്കിത് കിട്ടണമെന്നായിരുന്നു ഗൈസ്.
എല്ലാത്തിനും
അതൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട്
ഇതെനിക്ക് അത്ര താല്പര്യമൊന്നുമില്ല. പക്ഷെ നീ തന്നെ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, നീ തന്നെ കഴിച്ചു. തിന്നോട്ടെ, എല്ലാവരോടും സമ്മതം ചോദിക്കണേ, തിന്നോട്ടെ.
തിന്നണ്ട.
ഇനി ഇടയിൽ കൂടെ ചോദിക്കാൻ നിൽക്കരുത് എന്നോട്.
ഐസ് അവിടെ നിന്ന് ചെറുത് വച്ച് ഐസ് ടൊമാറ്റോ സോസ് നേരത്തെ അപേക്ഷിച്ച് വല്ല പ്രശ്നമൊന്നുമില്ല.
റെഡ് വെൽവെറ്റ് കേക്കാണ് ഗൈസ്. നല്ല ക്രീമി, നല്ല സോഫ്റ്റ് സോഫ്റ്റ്.
തള്ളു തള്ളു, വെറും തള്ളു.
തള്ളല്ല ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
മോനിങ്ങൾ സോസ് ഇട്ടോ, സോസ് ഇട്ടേ.
പക്ഷേ എനിക്ക് തോന്നണേ മറ്റേ ഇത് മറ്റേ ലോക്കൽ ക്രീമാണ് യൂസ് ചെയ്തേക്കണ തോന്നണം.
അത് ഞാൻ നോക്കട്ടെ.
അതെ,
ഇല്ല.
അത് ശരി,
അത് ഞാൻ പറഞ്ഞല്ല.
കൊള്ളാട്ടോ. പക്ഷേ കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
സോസും ടൊമാറ്റോയും.
സില്ലി ഫെല്ലോസ് എന്തൊക്കെയാണ് ഓർഡർ?
ലോക്കൽസ് Locals locals.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
അടിപൊളി അടിപൊളി
ഇതെന്താണത്?
ഗൈസ്. അപ്പൊ നമ്മളിന്ന് ചെയ്തെല്ലാം നല്ല അടിപൊളി ഐറ്റംസ് ആയിരുന്നു.
അതിലിക്കുറിന്റെ കുറച്ച് കള്ളത്തരങ്ങള് പൊളിക്കാനുള്ളൊരു ടൈം കൂടിയായിരുന്നു.
ആ ഇയാള് ഭയങ്കര കള്ളക്കളിയാണ്. ഇയാൾ ശ്രദ്ധിക്കും. ഇനിയിപ്പോ അടുത്ത ചലഞ്ച് വന്നാൽ ഇയാളെ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് ഇയാളെ നോട്ട് ചെയ്യണുണ്ട്. ഇയാളെ എന്താണ്ടൊക്കെ എന്തൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാല് ഇന്ന് ശരിക്കും പണി കിട്ടിയേക്കണത്
വണക്കം.
എനിക്കെല്ലാം നല്ല ഐറ്റംസ് ആണ് കിട്ടിയത് ഗൈസ്.
എനിക്കും കുഴപ്പമില്ല,
അങ്ങനെ കേക്ക്, ഡയറി മിൽക്ക്, ആകെ ക്യാപ്സിക്കം മാത്രമാണ് ഇത്തിരി അലമ്പായി പോയത് അല്ലേ?
അതിലിത്തിരി പണി ചെയ്തിട്ടുണ്ട്.
അത് തിന്നപ്പോ എനിക്ക് വൊമിറ്റ് ഫീലൊക്കെ വന്നെന്നാലും കുഴപ്പമൊന്നുമില്ല. സൈക്കല്ല, ബാക്കിയെല്ലാം നല്ല അടിപൊളി സാധനങ്ങളായിരുന്നു. അപ്പൊ എന്താണ് നെക്സ്റ്റ്? ഇനി ഒന്നുമില്ല, ഒന്നുമില്ല.
ഇന്നൊന്നുമില്ല.
അപ്പൊ ടീം അമീഗോസിനെ ഫോളോ ചെയ്യുക, അവർ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, കൂടാതെ ഞങ്ങളെ ഫോളോ ചെയ്യുക.
ഞങ്ങൾ ആദ്യം ഒന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്, വേണമെങ്കിൽ ഒന്നും കൂടെ പറയാം.
ഫിക്രു ഫിക്രു
റിച്ചാസ് ഇൻസ്റ്റാഗ്രാം ID ആണ്.
Girlish_art vibe, girlish art vibe.
അവര് മാത്രമല്ല ഞങ്ങളെ
നശിക്കും.
എല്ലാരും ഫോളോ ചെയ്യാ. പിന്നെ ഒരു കാര്യം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ടീം അമിഗോസിന്റെ ഇൻസ്റ്റാ പേജും യൂട്യൂബും സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ
ഷെയർ ചെയ്യുക.
അടിച്ചു പൊട്ടിക്കുക, കമന്റ് അടിക്കാൻ മറക്കരുത് ഗൈസ്.
മറ.
അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.